തുടർച്ചയായിട്ടുള്ള എട്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി മമ്മൂക്ക കേന്ദ്ര കഥാപാത്രത്തെ ബസൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ബസൂക്ക എന്ന് പറയുന്ന സിനിമ എട്ടാം ദിനമായിട്ടുള്ള പെസഹ വ്യാഴാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടി, ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമൊക്കെ നവാഗതനായി ഡീനോ ഡെന്നീസ് അണിയിച്ചിരിക്കുന്ന ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. സമ്മിശ്ര അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ആദ്യ ആഴ്ച കടക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസിലും മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏഴ് ദിവസത്തെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം പന്ത്രണ്ട് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചിത്രത്തിന് ഇന്നും മികച്ചൊരു കളക്ഷൻ തന്നെ എട്ടാം ദിനത്തിലും സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നും ചിത്രത്തിന്റെ കളക്ഷൻ ഏകദേശം അൻപത് ലക്ഷത്തിന് മുകളിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതൊക്കെയുള്ള അവധി ദിവസങ്ങളായതുകൊണ്ട് തന്നെ ചിത്രത്തിന് കളക്ഷന് വലിയൊരു ഉയർച്ച ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിക്കത്തുള്ള ഒരു കളക്ഷൻ ചിത്രം നേടിയെടുത്തിട്ടുണ്ടെങ്കിലും മികച്ച കളക്ഷനുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെയുള്ള ഏഴ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇരുപത്തഞ്ച് കോടി പിന്നിട്ട ചിത്രം ഈ ഒരു വീക്കെൻഡിൽ അൻപത് കോടി അല്ലെങ്കിൽ നാൽപ്പത് കോടിക്ക് അടുത്തുള്ളതൊക്കെ കണ്ടെത്താൻ സാധിക്കുമെന്ന് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മികച്ച കളക്ഷൻ മികച്ച കളക്ഷൻ തന്നെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്ക് വരും ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ബസൂക്ക എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രം നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.